കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, we take care of your health.
വൈദ്യുതിയിലും പെട്രോളിലും ഓടാൻ കഴിയുന്ന ഓട്ടോറിക്ഷ രൂപകൽപ്പന ചെയ്ത് കോതമംഗലം എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ. കോളേജിലെ അവസാന വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് വാഹനം രൂപകൽപ്പന ചെയ്തത്.
വൈദ്യുതിയിലും പെട്രോളിലും പ്രവർത്തിക്കാൻ കഴിയുന്ന ഹൈബ്രിഡ് ഓട്ടോറിക്ഷയുമായി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥികൾ. കോളേജിലെ അവസാന വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ് തങ്ങളുടെ കോഴ്സ് പ്രൊജക്ടിന്റെ ഭാഗമായി ഹൈബ്രിഡ് ഓട്ടോറിക്ഷ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. പെട്രോൾ എഞ്ചിനിൽ പ്രവർത്തിക്കുന്ന ഓട്ടോറിക്ഷയിൽ ഒരു കിലോ വാട്ടിന്റെ B L D C motor പ്രത്യേകമായി ഘടിപ്പിച്ചാണ് വിദ്യാർത്ഥികൾ ഹൈബ്രിഡ് ഓട്ടോറിക്ഷ തയ്യാറാക്കിയിരിക്കുന്നത്. മോട്ടോർ പ്രവർത്തിപ്പിക്കുന്നതിനായി സിക്സ്റ്റി എ എച്ചിന്റെ നാല് ബാറ്ററികളും അതിന്റെ കൺട്രോളറുമാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഒരേ സമയം പെട്രോളിലും വൈദ്യുതിയിലും ഈ വാഹനം ഓടിക്കാൻ കഴിയും. കൂടാതെ ബാറ്ററിയുടെ ചാർജ് തീരുകയാണെങ്കിൽ പെട്രോളിൽ മാത്രമായും ഉപയോഗിക്കാൻ കഴിയും. ഇതിനുവേണ്ടി പ്രത്യേകം സംവിധാനം വിദ്യാർത്ഥികൾ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. വൈദ്യുതിയിൽ മാത്രം ഉപയോഗിക്കുകയാണെങ്കിൽ അറുപത് മുതൽ എൺപത് കിലോമീറ്റർ വരെ ദൂരം സഞ്ചരിക്കാൻ കഴിയുമെന്ന് വിദ്യാർത്ഥികൾ അവകാശപ്പെടുന്നു.
അല്ലെങ്കിൽ പ്യുവർലി പെട്രോൾ വണ്ടി ഓടിക്കുമ്പോൾ അവർക്കത് പെട്രോൾ അടിച്ച് ഓടിക്കുമ്പോൾ ഒരു മുതലാകാതെ വരിക, അല്ലെങ്കിൽ പ്യുവർ ബാറ്ററി ഓടിക്കുമ്പോൾ അതിൽ അവർക്ക് മൈലേജ് കൊണ്ടൊക്കാതെ വരിക, അത് ഒരു ഉദ്ദേശിക്കുന്ന റേഞ്ച് കിട്ടാതെ വരിക. അങ്ങനെയുള്ളൊരു സന്ദർഭത്തിലാണ് നമ്മൾ അവരുടെ പ്രശ്നങ്ങളെപ്പറ്റി ആലോചിച്ചിട്ടുണ്ട് അവർക്കൊരു പരിഹാരം എന്ന നിലയിൽ ഹൈബ്രിഡ് ഓട്ടോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒന്നെങ്കിൽ അറ്റ് എ ടൈം പെട്രോളിലോ അല്ലെങ്കിൽ ഇലക്ട്രിസിറ്റിയിലോ നമുക്ക് വണ്ടി ഡ്രൈവ് ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യുന്നതിൻ്റെ ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു റേഞ്ച് ഒരു ഫിഫ്റ്റി കിലോമീറ്റർ റേഞ്ചിൽ കിട്ടുന്ന വണ്ടിക്ക് അതൊരു എയ്റ്റി മുതൽ ഒരു നയൻറ്റി കിലോമീറ്റർ വരെ അതിൻ്റെ റേഞ്ച് എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ എപ്പോൾ ഒരു സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്തിൽ നമുക്ക് വേണമെങ്കിൽ ഇലക്ട്രിക്കൽ അല്ലെങ്കിൽ പെട്രോളിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അവരുടെ കൺവീനിയൻസ് അനുസരിച്ച് കയറ്റം നിരപ്പും അനുസരിച്ച് ഷിഫ്റ്റ് ചെയ്ത് വണ്ടി കൺവീനിയൻറ്റ് ഓടിക്കാൻ സാധിക്കും ഈ ഒരു ഡിസൈനിലൂടെ.
നാൽപ്പത് കിലോമീറ്ററാണ് പരമാവധി വേഗത. കൂടാതെ പെട്രോളിന്റെ ഉപയോഗം കുറയ്ക്കാൻ കഴിയുമെന്നതിനാൽ പ്രകൃതി സൗഹൃദമായ യാത്ര ഈ വാഹനം ഉറപ്പുതരുമെന്നും വിദ്യാർത്ഥികൾ പറയുന്നു. ഡോക്ടർ അരുൺ എൽദോ ഏലിയാസിന്റെ മേൽനോട്ടത്തിൽ അതുൽ പി മാണിക്യം, നിബിൻ ബിനോയ്, ജോയൽ ജോസ്, ഗൗതം മോഹൻ, അനന്തു അജികുമാർ, അലൻ ബെന്നി, മുഹമ്മദ് ബിലാൽ, മുഹമ്മദ് ഷാൽബിൻ എന്നിവരടങ്ങുന്ന വിദ്യാർത്ഥികൾ മാനേജ്മെന്റിന്റെ ധനസഹായത്തോടെ ഒരു ലക്ഷം രൂപ ചെലവഴിച്ച് ആറ് മാസം കൊണ്ടാണ് വാഹനം പൂർത്തിയാക്കിയത്. ഹൈബ്രിഡ് ഓട്ടോയുടെ ഫ്ളാഗ് ഓഫ് സാങ്കേതിക ശാസ്ത്ര സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ കെ ശിവപ്രസാദ് നിർവഹിച്ചു. College secretary Binoy Thomas Mannancheri, treasurer Binu K Varghese, director doctor Shajan Kuriakose, principal in charge professor Johnny Joseph, professor Leena Thomas, doctor Arun Eldho Elias എന്നിവർ പങ്കെടുത്തു.
ഓരോ വർഷവും കടന്നു പോകുമ്പോ ഞാൻ കണ്ടത് അവളുടെ ആത്മവിശ്വാസവും അവളുടെ പ്രതീക്ഷയും അവളുടെ വളർച്ചയും. ദാ ഇപ്പോ അവളുടെ സ്വപ്നങ്ങളും എല്ലാം യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ്.
സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി എംബിറ്റ്സ് എഞ്ചിനീയറിംഗ് കോളേജ്, കോതമംഗലം.